നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ റോഡിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
പാറപ്പള്ളി മഴുവഞ്ചേരി പാറക്കടവ് റോഡ് കോൺക്രീറ്റിന്റെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷം രൂപ അനുവദിച്ചാണ് പണികൾ പൂർത്തീകരിച്ചത്. ഉദ്ഘാടന സമ്മേളനത്തിൽ മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജോ പൂവത്താനി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിബു പൂവേലിൽ, വിൻസെന്റ് കണ്ടത്തിൽ, എബിൻ വാട്ടപ്പള്ളി, മാത്യു വെള്ളപ്പാട്ട്, ടോമി മാമ്പക്കുളം, ഷാജി വെള്ളപ്പാട്ട്, ആന്റു വടക്കൽ, കണ്ണൻ ആനത്താനത്ത്, മാനി മുളയ്ക്കൽ, മാണിച്ചൻ വലിയകളപ്പുര, ബിബി വാട്ടപ്പള്ളി, സാബു ഓലിക്കൽ, ജോർജ് കിഴക്കേത്തലിക്കൽ എന്നിവർ പ്രസംഗിച്ചു.
ഇത് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജോയി കുഴിപ്പാലിരുന്നപ്പോഴും ഇപ്പോൾ സജോ പൂത്താനി വന്നപ്പോഴും സജോ പൂത്താനി ഊർജ്ജസ്വലതയുള്ള ചെറുപ്പക്കാരനാണ്. ഈ പഞ്ചായത്തിനെ അതിൻ്റെ ശരിയായ ദിശയിൽ നയിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എം എൽ എ ഫണ്ട് കൊടുത്തതിൽ തന്നെ പല വർക്കുകളും ചെയ്യാതെ കിടക്കുക.
എല്ലാം
ആ കോളപ്രാന്തം അതിന് തന്നെ വീണ്ടും കൂടി പോകുന്ന ആണ്.
തുടങ്ങി തുടങ്ങി ക്ലീൻ ചെയ്ത്.
അപ്പോൾ ക്ലീൻ ചെയ്തില്ല, തൽക്കാലം ഒന്ന് ഫില്ല് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ട് അവർ ചെയ്തതാണ്.
അല്ല, ക്ലീൻ ചെയ്ത് ബുധനാഴ്ച വർക്ക് ചെയ്യും.
അപ്പം ഈ പാലത്തിൻ്റെ പണി തുടരാത്തത് അതിനകത്ത് വെള്ളം കിടക്കുന്നതുകൊണ്ടാണ്. പെട്ടെന്ന് അവിചാരിതമായൊരു മഴ മൂന്ന് മണിക്കൂർ നിന്ന് പെയ്ത് അവിടെ വെള്ളം കിട്ടിയതുകൊണ്ടാണെന്ന് പറഞ്ഞ് ഞാൻ കോൺട്രാക്ടറെ വിളിച്ച് സംസാരിച്ചായിരുന്നു. നമുക്കപ്പം പ്രസിഡന്റ് ഇപ്പം പറഞ്ഞത് നല്ലൊരു കാര്യമാണ്. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് മുഴുവൻ പണികളും ഇവിടെ കൊടുത്തിട്ടുള്ള പണത്തിൻ്റെ ഏതാണ്ട് പഞ്ചായത്തിൻ്റെ ആണെങ്കിലും എം എൽ എയുടെ ആണെങ്കിലും ബ്ലോക്കിൻ്റെ ആണെങ്കിലും അത് തീർക്കും എന്ന് പറഞ്ഞതിൽ ആ ഒരു നിശ്ചയദാർഢ്യത്തിന് ഞാൻ നന്ദി പറയുകയാണ്. തീർച്ചയായും അത് പ്രാവർത്തികമാക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ റോഡിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ശരിക്കും ആദ്യം ഏഴ് ലക്ഷം രൂപ അനുവദിച്ചത് ഇത് റീടാറിങ്ങിന് വേണ്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫുള്ള് നമുക്ക് റീടാറിങ് ചെയ്ത് തീരുമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എ ഇ വന്ന് സ്ഥലം സന്ദർശിച്ചപ്പോൾ ഇത് വെള്ളക്കെട്ടായിരുന്നു, ഭയങ്കരമായിട്ട് വെള്ളക്കെട്ടായിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് ടാറിങ് അനുവദിക്കുകയില്ല. പ്രശ്നം കാരണം നമുക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ വന്നുകൊണ്ടാണ് നമുക്ക് ഈ വഴി അത് അപ്രോച്ച് റോഡ് വരുന്നതോട് കൂടെ ഇതിൻ്റെ റോഡിൻ്റെ വീതിയും കൂട്ടി റോഡ് പണിയുന്നതുകൊണ്ട് അടിസ്ഥാനത്തിലായിരുന്നു നമ്മൾ ആ ഫണ്ട് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലതാമസം ഉണ്ടായത്. അപ്പോൾ അതിന് ചെറിയ സാങ്കേതിക പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് എം എൽ എ നേരിട്ട് ഇടപെട്ടുകൊണ്ട് തന്നെ അത്യാവശ്യമായിട്ട് വെള്ളക്കെട്ട് വേണ്ടി ഏഴ് ലക്ഷം രൂപ അനുവദിച്ച്. പക്ഷേ മൊത്തം അതിൻ്റെ ബാക്കി ഭാഗം എം എൽ എ ഫണ്ടിൽ നിന്ന് നമുക്ക് ബാക്കി ഭാഗം റീടാർ ചെയ്ത് കഴിഞ്ഞു, തീർന്നു. പക്ഷേ ഈ ഭാഗം ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഈ ഏഴ് ലക്ഷം രൂപ അനുവദിച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം റീടാർ